إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ هم قوم أن يبسطوا إليكم أيديهم فكف أيديهم عنكم واتقوا الله وعلى الله فليتوكل المؤمنون. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് ഇൻഷാ അല്ലാഹ് പ്രവേശിക്കാൻ പോവുകയാണ്. ദുൽഖഅദ് മാസം ഇന്നത്തോടുകൂടെ അവസാനിക്കുന്നു. നാളെ ദുൽഹിജ്ജ ഒന്നാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അറിയാനുമുണ്ട്. പല ഖുതുബകളിൽ അതിനെ സംബന്ധിച്ചുള്ള ഉത്ബോധനങ്ങൾ നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഹജ്ജ് നമ്മോട് പറയുന്ന നിരവധി സന്ദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, മുഅ്മിനീങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ടത് എപ്രകാരമാണ് എന്നുള്ളതാണ്. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗൗരവവുമാണ് ഓരോ ഹജ്ജും നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമുള്ള ഒരു ജുമുഅ എന്ന നിലയിൽ ഈ വിഷയത്തിന് വലിയൊരു പ്രാധാന്യവുമുണ്ട്. കാരണം നാം ഏതൊരു കാര്യത്തിലാണോ ആശങ്കപ്പെട്ടിരുന്നത്, ഏതൊരു വിഷയത്തെ പറ്റിയാണോ നമ്മൾ ആകുലതപ്പെട്ടു പോയത്, ആ വിഷയത്തിൽ നമ്മുടെ റബ്ബ് നമുക്ക് വലിയൊരു ആശ്വാസം തന്നിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, വലാ തൈഅസൂ മിൻ റൗഹില്ല, അള്ളാഹുവിൻ്റെ ആശ്വസിപ്പിക്കലിൽ നിന്നും നിങ്ങൾ നിരാശരാകാൻ പാടില്ല. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൻ്റെ ആശ്വസിപ്പിക്കലിൽ നിന്നും നിരാശ ബാധിച്ചവർ കാഫിറുകളാണ്, അവിശ്വാസികളാണ്. മുസ്ലിം സമുദായത്തിൻ്റെ അഭിമാനത്തിന് വിലയിടാൻ വന്ന ആളുകൾ സ്വന്തം അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ കാൽക്കൽ വീഴുന്ന ഒരു സാഹചര്യം നമ്മുടെ റബ്ബ് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനെ തവക്കുലാക്കുക. നമുക്കാരെല്ലാം അനുകൂലമാണെന്ന് പറഞ്ഞാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോ ഒരുപാട് ആളുകൾ അനുകൂലമായി പറയുന്നുണ്ടാകും. പക്ഷേ ആരെല്ലാം അനുകൂലമായാലും, അത് മുസ്ലിം പേരുള്ളവനായാലും മുസ്ലിം പേരില്ലാത്തവനായാലും, നാം മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിന് ഇവരെ ആരെയും തവക്കുലാക്കേണ്ടതില്ല. അവര് ഭരണത്തിലിരിക്കുമ്പോൾ നമുക്കൊന്നും ഉണ്ടാവുകയില്ല, ഇവരിവിടെ ഇരിക്കുമ്പോൾ നമ്മെ ഒന്നും ബാധിക്കുകയില്ല എന്ന ചിന്താഗതി ആർക്കും വേണ്ട.
ഇത്തരം വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇന്നത്തെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി ഒരു പ്രധാനമായ കാര്യം പറയുന്നുണ്ട്. അൽമാഇദ അധ്യായത്തിലെ പതിനൊന്നാമത്തെ ആയത്താണ് ഞാൻ ഇവിടെ തുടക്കത്തിൽ പാരായണം ചെയ്തത്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ച ആളുകളെ, വിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ നിങ്ങൾ ഓർക്കുക. ഒരു പക്ഷേ ഈ ആയത്തിന്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ അത് ഈ കഴിഞ്ഞ ജൂൺ നാലാം തീയതി വൈകുന്നേരം ഇറങ്ങിയ ആയത്താണോ എന്ന് തോന്നിപ്പോകും. അള്ളാഹു പറയുന്നു, ഇത് ഹമ്മ ഖൗമുൻ യബ്സുതു ഇലൈക്കും ഐദിയഹും, ഒരു ജനത നിങ്ങൾക്ക് നേരെ കൈ നീട്ടാൻ ആലോചനയുണ്ടായപ്പോൾ, കൈ നീട്ടിയപ്പോൾ എന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് നേരെ കൈ നീട്ടാൻ, നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, നിങ്ങളെ പീഡിപ്പിക്കാൻ, നിങ്ങളെ ഭത്സിക്കുവാൻ അവർ കൈ നീട്ടാൻ തീരുമാനിച്ചപ്പോൾ ഫകഫ ഐദിയഹും അൻകും, നിങ്ങളെ തൊട്ട് അവരുടെ കയ്യിനെ അവൻ തടഞ്ഞു വെച്ചു. അതുകൊണ്ട് ആ ഒരു സന്തോഷകരമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതുകൊണ്ട് വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇനി എല്ലാം ആകാമെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അവിടെ അള്ളാഹു പറഞ്ഞ പോയിന്റ് അതാ. അതാണ് ഞാൻ ഈ ഖുത്ബയുടെ ആരംഭത്തിൽ ആ ഭാഗം തന്നെ വെച്ച് തുടങ്ങിയത്. അള്ളാഹുവിലാണ് മുഅ്മിനീങ്ങൾ തവക്കുലാക്കേണ്ടത്. ഒരു എം പിയെ കണ്ടിട്ടും ഒരു നേതാവിനെ കണ്ടിട്ടും ആരും തവക്കുലാക്കാൻ നിൽക്കണ്ട. അള്ളാഹു വീണ്ടും പറയുന്നു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ, ഗൂഢാലോചനകളെല്ലാം ശൈത്താനിൽ നിന്നാണ്. ആർക്കെതിരെ? ലിയഹ്സുനല്ലദീന ആമനു, സത്യവിശ്വാസികളെ ദുഃഖിപ്പിക്കാൻ വേണ്ടി ആരെല്ലാം ഗൂഢാലോചന നടത്തുന്നുണ്ട്. മുഅ്മിനീങ്ങളെ സങ്കടത്തിലാക്കാൻ, മുഅ്മിനീങ്ങളെ പ്രയാസത്തിലാക്കാൻ ആരെല്ലാം ഗൂഢാലോചന നടത്തുന്നുണ്ട്, അതെല്ലാം ശൈത്താനിൽ നിന്നാണ്. എന്നിട്ട് മുഅ്മിനീങ്ങളോട് അല്ലാഹു പറയുന്നു, വലൈസ ബിളാജിഹിം ശൈആ ഇല്ലാ ബിഇദ്നില്ലാഹ്. ആ ഗൂഢാലോചനകളൊന്നും മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദ്രോഹവും വരുത്തുകയില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. മുഅ്മിനീങ്ങൾ അല്ലാഹുവിലാണ് തവക്കുലാക്കേണ്ടത്.
ഹജ്ജിന്റെ വിളംബരം അതാ. നാം മുഅ്മിനുകൾ ആദർശപരമായി ഈ സമൂഹത്തിന് നേതൃത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്. ഞാൻ പറഞ്ഞ വാക്ക് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. നമ്മൾ ഇവിടെ രാഷ്ട്രീയപരമായി നേതൃത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകളല്ല. ആ ചുമതല നമുക്കില്ല. നമ്മുടെ ചുമതല ആദർശപരമായി നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തവക്കുൽ എത്ര ശക്തമാണ് എന്ന് അള്ളാഹു പരീക്ഷിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ മാത്രമാണ് നമുക്ക് ആദർശപരമായ ഇമാമത്ത് ലഭിക്കുകയുള്ളൂ. ഹജ്ജിന്റെ പാഠങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ചർച്ച ചെയ്യുമ്പോൾ എല്ലാ ഹജ്ജ് കാലഘട്ടത്തിലും ഓതുന്ന ഒരായത്തുണ്ട്. അൽ ബഖറയിലെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്ത്, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ. ഇബ്രാഹീമിനെ അദ്ദേഹത്തിന്റെ രക്ഷിതാവ് ചില കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിച്ചു. ഫഅതമ്മഹുന്ന, അതിൽ അദ്ദേഹം പൂർണ്ണമായ വിജയം പ്രാപിക്കുകയും ചെയ്തു. അത് പൂർത്തിയാക്കി അദ്ദേഹം. പരീക്ഷണങ്ങളിൽ പൂർണ്ണത കൈവരിച്ചു അദ്ദേഹം. അപ്പോൾ അള്ളാഹു പറഞ്ഞത് എന്താ? ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നിന്നെ ജനങ്ങൾക്ക് ഇമാമായി നിശ്ചയിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാം ജനങ്ങളുടെ ഇമാമാണ്. എവിടെ ഇമാമ്? ഏത് വിഷയത്തിൽ ഇമാം? ആദർശത്തിൽ ഇമാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, ഞാൻ മാത്രം പോരാ, വമിൻ ദുരിയ്യത്തി, എന്റെ ആദർശത്തിലെ എന്റെ മക്കൾ വരാനുണ്ട്, എന്റെ പിൻഗാമികൾ ഈ ആദർശത്തെ നെഞ്ചിലേറ്റുന്നവർ വരാനുണ്ട്, അവരെയും ഇമാമുകളാക്കണം. അള്ളാഹു പറഞ്ഞു, ലാ യനാലു അഹദി അദ്ദാലിമീൻ, എന്റെ ഈ കരാർ അക്രമകാരികൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആദർശത്തിൽ വെള്ളം ചേർത്തവർക്ക് ഇത് ബാധകമല്ല, ബാക്കി മുഅ്മിനീങ്ങൾക്കെല്ലാം ഇത് ബാധകമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഏകദേശം പത്തോളം വിഷയത്തിൽ അള്ളാഹു പരീക്ഷിച്ചു എന്നാണ് താരീഖുകൾ വായിക്കുമ്പോൾ, തഫ്സീറുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മുഅ്മിനുകളെ, പരീക്ഷണങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പരീക്ഷണങ്ങളിൽ നമ്മൾ വെറും മുസ്ലിമീങ്ങളായാൽ പോരാ. പരീക്ഷണങ്ങളിൽ നമ്മൾ ആരാകണം? മുസ്ലിമീങ്ങളിൽ ഒന്നാമനാകണം. വെറും മുസ്ലിമായ പോരാ. ഞാൻ കാനേഷുമാരി മുസ്ലിമാണ് പോരാ. അങ്ങനത്തെ ഒരു മുസ്ലിമിനെ ഇസ്ലാമിന് ആവശ്യമില്ല. ഇസ്ലാമിന് ആവശ്യം മുസ്ലിമീങ്ങളിലെ ഒന്നാമനെയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, പറയൂ, ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
അഞ്ചു നേരം നമ്മൾ നെഞ്ചത്ത് കൈകെട്ടി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിലെ ദുആ ഉൽ ഇഫ്തിതാഹിലെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയല്ലേ ഇത്? എന്റെ നിസ്കാരം, എന്റെ ബലി, എന്റെ ജീവിതം, എന്റെ മരണം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ റബ്ബിനാണ്. ലാ ശരീക ലഹു, അവന് ശിർക്ക്, അവന് ഞാൻ ശിർക്ക് ചെയ്യുന്നില്ല. വബിദാലിക ഉമിർതു, അതാണ് അവൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വഅന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളെ രണ്ടാമനല്ല ഒന്നാമനാ. ആണോ? നമ്മൾ മുസ്ലിമീങ്ങളുടെ ഒന്നാമനാണോ? ഒന്നാമനാകണമെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തവക്കുലാക്കിയ ആ പാഠം മുഅ്മിനീങ്ങൾ നെഞ്ചിലേറ്റാൻ കഴിയണം. കാരണം തവക്കുലിന്റെ കരുത്ത് നമുക്കറിയില്ല. തവക്കുലിന്റെ കരുത്തെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ബിൻ ബാസ്, ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുമുള്ള അദ്ദേഹം പറയുന്നു, ലൗ തവക്കലൽ അബ്ദു അലല്ലാഹി ഹഖ തവക്കുലി, ഒരാൾ അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട പ്രകാരം തവക്കുലാക്കിയാൽ, എങ്ങനെ തവക്കുലാക്കുന്നത്? ഫി ഇസാലത്തി ജബലിൻ അമ്മകാനിഹി, ഒരു മല അവിടെ നിന്ന് മാറ്റാനാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് അവൻ അതിനെ ഇറങ്ങി പുറപ്പെട്ടാൽ വഖാന മഅ്മൂറൻ ബിഇസാലത്തിഹി, അത് നീക്കാനുള്ള നിർദ്ദേശം റബ്ബിൽ നിന്നുണ്ട് എങ്കിൽ ലഅസാലഹു, അത് നീക്കാൻ കഴിയും. ഒരു മല അവിടെ നിന്ന് പൊളിച്ചു മാറ്റി വേറെടുത്ത് കൊണ്ടിടാൻ ഒരാൾ അള്ളാഹുവിൽ തവക്കുലാക്കി കൽപ്പന പ്രകാരം ഇറങ്ങി പുറപ്പെട്ടാൽ അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഭയം വേണ്ട മുഅ്മിനീങ്ങൾക്ക്. ഞാൻ റബ്ബിൽ തവക്കുലാക്കി ഇറങ്ങി പുറപ്പെട്ടാൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന ഭയം വേണ്ട. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, ആരെ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടത് പ്രകാരം തവക്കുലാക്കിയാൽ, വെറും തവക്കുലാക്കലല്ല, തവക്കുലാക്കേണ്ടത് പ്രകാരം തവക്കുലാക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദീകരിക്കാം. അങ്ങനെ തവക്കുലാക്കിയാൽ ലറസഖകും കമാ യർസുഖു തൈറ, നിങ്ങൾക്ക് അള്ളാഹു തആല ഉപജീവനം തരും, അന്നം തരും. അള്ളാഹിൽ തവക്കുലാക്കേണ്ട പോലെ തവക്കുലാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ഉപജീവനം നിങ്ങൾക്ക് തരും. എപ്രകാരം? കമാ യർസുഖു തൈറ, പക്ഷികൾക്ക് അന്നം കൊടുക്കുന്നത് പോലെ. മാഷാ അല്ലാഹ്, പക്ഷികൾക്ക് തന്നെ അള്ളാഹു കൊടുക്കുന്നത് എവിടുന്നാ? പക്ഷികളെ പക്ഷികൾ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാ? അള്ളാഹു അള്ളാന്റെ റസൂൽ പറഞ്ഞു, തഗ്ദു ഹിമാസ വ തറൂഹു ബിതാന. ഒട്ടിയ വയറുമായി രാവിലെ ഇറങ്ങും, നിറഞ്ഞ വയറുമായി തിരിച്ചു വരും. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു രാഷ്ട്രീയം ബാധിച്ചിട്ടില്ല, അവർക്കൊരു ഭരണം ബാധിച്ചിട്ടില്ല, അവർക്കൊരു വിലക്കയറ്റം ബാധിച്ചിട്ടില്ല, അവരുടെ മാർക്കറ്റുകളുടെ ഏറ്റക്കുറച്ചിലുകൾ അവരെ ബാധിച്ചിട്ടില്ല. അവർ തട്ടിപ്പിന് വിധേയമാകുന്നില്ല, വെട്ടിപ്പിന് വിധേയമാകുന്നില്ല, തട്ടിക്കാനും വെട്ടിക്കാനും അവർ പോകുന്നുമില്ല. അവർ റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് പറന്നുയരുന്നു. അവർക്ക് വയർ നിറയെ ഭക്ഷണവുമായി അവർ തിരിച്ചു വരുന്നു. ഒരു മുഅ്മിനിന്റെ സാഹചര്യത്തെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് പറഞ്ഞത്. നമുക്ക് കഴിയണം റബ്ബിൽ തവക്കുലാക്കി ജീവിക്കുക എന്ന ഒരു ആഹ്വാനമാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഹജ്ജ് മാസം, ഹജ്ജ് ദുൽഹിജ്ജ പറക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ഉണർത്തേണ്ടതും അതാണ്. റബ്ബിൽ തവക്കുലാക്കുമ്പോൾ നമ്മൾ എന്താ തവക്കുലാക്കേണ്ടത്? ആദ്യം തവക്കുലാക്കേണ്ടത് എന്താ? ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും മുഅ്മിനീങ്ങളോടാണ് ട്ടാ. കാനേശുമാര് മുസ്ലിങ്ങളോടല്ല, ഈമാൻ നെഞ്ചിൽ സൂക്ഷിക്കുന്ന മുഅ്മിനീങ്ങളോടാണ്. നമ്മൾ റബ്ബിൽ തവക്കുലാക്കുമ്പോൾ ഒന്നാമത്തെ തവക്കുൽ ഏതിലായിരിക്കണം? റബ്ബിന്റെ ദീനിന്റെ വിഷയത്തിലായിരിക്കണം. റബ്ബിന്റെ ദീൻ, ആ ദീനിനെ നമ്മൾ തവക്കുലാക്കണം. പല ആളുകളും നമുക്ക് വിലയിടുന്നത് ദീനിന്റെ പേര് പറഞ്ഞോണ്ടാ. അള്ളാഹുവിന്റെ ദീനിനെ പറ്റി ഒരാൾക്കും ആശങ്ക വേണ്ട, ആ ദീൻ റബ്ബിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഇസ്ലാമിന്റെ സംരക്ഷണം അള്ളാഹു ഇവിടെ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ പല ഖുതുബകളിലും ഉണർത്തിയിട്ടുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി ആര് സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടോ ആ സംഘടനയ്ക്ക് മുഅ്മിനീങ്ങൾ ഒരു പ്രാധാന്യം കൊടുക്കണ്ട. കാരണം ഇസ്ലാമിനെ സംരക്ഷിക്കാൻ സംഘടന ഉണ്ടാക്കാനൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതിന്റെ ആവശ്യമില്ല ഇവിടെ. കാരണം എന്താ? അള്ളാഹു തആല ഈ ദീനിനെ അവൻ സംരക്ഷിച്ചുകൊള്ളും. വ ഇന്നല്ലാഹ ലയുഅയ്യിദു ഹാദ ദീന ബിർറജുലിൽ ഫാജിർ. ഒരു പക്ഷേ തെമ്മാടിയായ ഒരാളുടെ കൈയിലൂടെ ആയിരിക്കും അള്ളാഹു ഇതിനെ സംരക്ഷിക്കുക. അത് അള്ളാഹ് സംരക്ഷിച്ചോളും. ഈ ദീൻ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇതിനെ ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാലും തകർക്കാൻ കഴിയില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അവർ അവരുടെ നാവ് കൊണ്ട്, അവരുടെ വായി കൊണ്ട് ഈ ദീനിനെ, ഈ പ്രകാശത്തെ ഊതിക്കെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾ എത്ര വെറുത്താലും ഈ ദീനിന്റെ വെളിച്ചം അള്ളാഹു പൂർത്തിയാക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് ഒരു വാക്ക്, ഈ ദീനിന്റെ ഈ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത്. ഓരോ കാലഘട്ടത്തിലും ഈ ദീനിന്റെ നിലവാരം എവിടെയായിരിക്കുമെന്നത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അവൻ നേർമാർഗവുമായി സത്യദീനുമായി പ്രവാചകനെ അയച്ചവനാണ്. എന്തിനു വേണ്ടിയാണ് ഈ ദീൻ? ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി, എല്ലാ ദീനിന്റെയും മുകളിൽ നിൽക്കാൻ. ഇനി പറയൂ, നമ്മുടെ ദീൻ എവിടെയെങ്കിലും താന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും താഴ്ന്നിട്ടുണ്ടോ? എന്തെല്ലാം വിഷയങ്ങളെ ഈ മുഅ്മിനീങ്ങളെ ഈ ഇസ്ലാം ദീൻ അഭിമുഖീകരിക്കുന്നുണ്ട് അല്ലേ? ഒറ്റപ്പെടുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആൾക്കാരുണ്ട്, പരിഹസിക്കുന്ന ആളുകളുണ്ട്, കുതന്ത്രങ്ങൾ മെനഞ്ഞവരുണ്ട്, കൊലക്കത്തിക്ക് മൂർച്ച കൂട്ടുന്നവരുണ്ട് അല്ലേ? നമ്മുടെ ദീനിന്റെ സന്താനങ്ങളെ പലതരത്തിലുള്ള വ്യാമോഹങ്ങൾ പറഞ്ഞ് കാണിച്ചു കൊടുത്ത് അവരെ വശീകരിച്ച് ഈ ദീനിന്റെ പുറത്ത് കൊണ്ടുപോയിട്ട് ഈ ദീനിനെ തെറി പറയിപ്പിക്കുന്നു, ചീത്ത പറയിപ്പിക്കുന്നു. അധികാരത്തിന്റെ തിണ്ണബലം കൊണ്ട് പീഡിപ്പിക്കുന്നവർ, ഇപ്പൊ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ നാട് കടത്തും എന്ന് ആജ്ഞാപിച്ചവർ, പ്രഖ്യാപിച്ചവർ, നാനൂറ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തി എഴുതിക്കൊണ്ട് മുഅ്മിനീങ്ങളെ മുഴുവൻ ഇവിടുന്ന് ഇല്ലാണ്ടാക്കുമെന്ന് ആഹ്വാനം ചെയ്ത ആളുകൾ. ദീനിന് വല്ല കോട്ടവും പറ്റിയോ? ശരിക്കും മൂത്രമൊഴിച്ചാൽ എങ്ങനെ വൃത്തിയാക്കണമെന്ന് പോലും പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഇല്ലാത്ത ആൾക്കാരാണ് ഇത് പറയുന്നത്. ദീനിന് കോട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം അൽ ഇസ്ലാമു യഅലു വലാ യുഅലാ അലൈഹി. ഇസ്ലാം ഉന്നതിയിലായിക്കൊണ്ടേയിരിക്കും, ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ല. ഇസ്ലാമിനെ തകർക്കാൻ കഴിയില്ല എന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഓരോ ദുൽഹിജ്ജ മാസ മാസവും നമ്മളോട് പറയുന്നത് ഇല്ലേ? നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്ന്, ശരിക്കും കേൾക്കുക, നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലധികം പ്രതിനിധികൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് മുഴക്കിക്കൊണ്ട് അറഫ മൈതാനി ഉൾപ്പെടെ ഹജ്ജിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് കൂടുകയാണ്. അവർ ധരിച്ച വേഷമൊന്ന്, അവരുടെ നീയത്തൊന്ന്, അവർ വിളിക്കുന്ന ദൈവമൊന്ന്, അവർ പിൻപറ്റുന്ന മാർഗമൊന്ന്, അവരുടെ ശബ്ദമൊന്ന്. ലോകത്ത് ഏത് പ്രത്യയ ശാസ്ത്രത്തിന് അവകാശപ്പെടാൻ കഴിയും? ഇങ്ങനെ ഒരാൾക്ക് ഒരു സമൂഹത്തെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ദീൻ തകർന്നിട്ടുണ്ടോ? ഇല്ല, ദീൻ ഉന്നതികളിലാണ്. നമുക്ക് ആശങ്ക വേണ്ടത് ദീനിന്റെ വിഷയത്തിലല്ല, ദീൻ അള്ളാഹ് സംരക്ഷിച്ചോളും. നമുക്ക് ആശങ്ക വേണ്ടത് ഈ ദീൻ നമ്മുടെ ഒപ്പം എത്ര കാലം ഉണ്ടാകുമെന്ന വിഷയത്തിലാണ് ആശങ്ക. ഈ ദീനിൽ ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കും എന്ന വിഷയത്തിലാണ് ആശങ്ക. കാരണം അള്ളാഹുവിന്റെ റസൂല് അവസാന കാലഘട്ടത്തിലെ ഒരു അവസ്ഥ പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാദിറു ബിൽ അഅമാലി ഫിത്നൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം.
നിങ്ങൾ അമലുകൾ കൊണ്ട് വേഗതയിലാകണം. കാരണം ഒരു കാലഘട്ടം വരാനുണ്ട്, ഒരു ഫിത്നയുടെ കാലഘട്ടം. കൂരാക്കൂരിട്ടുള്ള രാത്രിയുടെ കഷ്ണം പോലെ ഫിത്ന ബാധിക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യുസ്ബിഹു റജുലു മുഅ്മിനൻ വയംസി കാഫിറ. രാവിലെ ഒരാൾ മുഅ്മിനായിരിക്കും, വൈകുന്നേരം അവൻ കാഫിറായിട്ടുണ്ടാവും. വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. അവൻ രാവിലെ അവൻ വൈകുന്നേരം മുഅ്മിനായിരിക്കും, നേരം വെളുക്കുമ്പോൾ കാഫിറായിട്ടുണ്ടാകും. യബീഉ ദീനഹു ബിഅറദിൻ മിനദ് ദുനിയാ. ദുനിയാവിന്റെ ചില്ലറ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ വിൽക്കുന്ന ആളുകളായിരിക്കും അവർ. അങ്ങനത്തെ ഒരു ഫിത്നയാണ് നാം ഭയപ്പെടുന്നത്. ദീനിന്റെ അകത്ത് നമ്മളുണ്ടോ, എക്കാലഘട്ടത്തിലും ഉണ്ടാകുമോ എന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമ്മുടെ തവക്കുലിന്റെ ഒന്നാമത്തെ തവക്കുൽ ഈ ദീനിന്റെ വിഷയത്തിലായിരിക്കണം. അങ്ങനെ ശക്തമായ തവക്കുലിന്റെ ആളുകളായി ജീവിക്കുമ്പോൾ റബ്ബിന്റെ സഹായം നമുക്ക് എപ്പോഴും ഉണ്ടാകും. ഒരു ഒരു ഭാഗവും കൂടെ പറയുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, സൂറത്തു നസ്റിൽ ഒരു പോയിന്റ് പറയുന്നുണ്ട്. എന്താ? ഇദാ ജാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം വന്നാൽ. വന്നോ? വന്നോ? വന്നില്ലേ? റബ്ബിന്റെ സഹായം വന്നു. അങ്ങനെ വന്നാൽ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാ, ജനങ്ങൾ മുഴുവനും അള്ളാന്റെ ദീനിലേക്ക് മടങ്ങുന്നതായി, കയറുന്നതായി കാണാൻ കഴിയും. അള്ളാന്റെ സഹായം വന്നിട്ട് ദീനിലേക്ക് നമ്മൾക്ക് കയറാൻ കഴിഞ്ഞോ? കയറിയോ? നമ്മുടെ ജമാഅത്തുകൾ കൃത്യമായോ? നമ്മുടെ സുന്നത്തുകൾ കൃത്യമായോ? നമ്മൾ റബ്ബിനെ പറ്റിയുള്ള സ്മരണ ശക്തമാക്കിയോ? അതുകൊണ്ട് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിന് ഹംദ് ചെയ്തുകൊണ്ട് നീ തസ്ബീഹ് വർദ്ധിപ്പിച്ചോളൂ. ഇന്നഹു കാന വസ്തഗ്ഫിറുഹു, അവനോട് ഇസ്തിഗ്ഫാറും തേടിക്കോളൂ. ഇന്നഹു കാന തവ്വാബ, അവൻ നന്നായി പുറത്തു തരുന്നവനാണ്. റബ്ബിന്റെ സഹായം കിട്ടിയെന്ന് നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണ്. റബ്ബിലേക്ക് മടങ്ങാൻ നാം തയ്യാറാകണം. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറ റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനമായ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിൻ്റെ സ്മരണ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ വൽ ഫജ്രി വലയാലിൻ അശ്ർ വലയാലിൻ അശ്ർ, പത്ത് ദിവസങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെ പറ്റിയാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ പരമാവധി അള്ളാഹുവിന് സ്മരണ ചെയ്തുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൽ അമലു ഫി അയ്യാമി അഫ്ളല മിൻഹു ഫി അശരി ദിൽഹിജ്ജ. ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസം ചെയ്യുന്ന അമലിനേക്കാൾ ശ്രേഷ്ഠമായ അമലുകളൊന്നുമില്ല. ആ സമയത്ത് സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാ ലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലുള്ള ജിഹാദും ഇതിനേക്കാൾ മഹത്വമുള്ളതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലുള്ള ജിഹാദും ഇതിനേക്കാൾ മഹത്വമല്ല. അപ്പോൾ ജിഹാദിനേക്കാൾ മഹത്വമുള്ള പുണ്യമായ ദിവസങ്ങളാണ് ഈ സമയത്ത് അമൽ ചെയ്യാൻ പരിഗണിക്കപ്പെടേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോടൊപ്പം കൂട്ടിച്ചേർത്തു, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫീ സബീലില്ലാ, സ്വന്തം സമ്പത്തുമായി അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുകയും സുമ്മലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ, അതിൽ നിന്നും ഒന്നും അവൻ മടക്കിക്കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ അതിൽ ഷഹീദായി എങ്കിൽ അവന് ഈ ദിവസത്തെ ഈ ദിവസങ്ങളേക്കാൾ കൂടുതൽ മഹത്വമുണ്ട്. ബാക്കി ഒരു അമലുകൾക്കും ഈ ദിവസങ്ങളെക്കാൾ മഹത്വമില്ല എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിനങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്രിബോടുകൂടെ. അപ്പോൾ നമ്മൾ അമലുസ്വാലിഹാത്തുകളെ വർദ്ധിപ്പിക്കുക. ആ അമലുസ്വാലിഹാത്തിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിന്റെ ദിക്ർ, വയദ്കുറൂ ഇസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, അള്ളാഹിന്റെ പേര്, അള്ളാഹുവിന്റെ നാമത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുക എന്നുള്ളതാണ്. തക്ബീർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. തക്ബീർ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നിടത്ത് ഉലമാക്കൾ പറയുന്നു, ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ പതിമൂന്ന് വരെ, പതിമൂന്നിന്റെ അസർ വരെ തക്ബീർ ചെല്ലാം എന്നുള്ളതാണ്. അതിൽ നമസ്കാര ശേഷം ഉള്ള തക്ബീർ അറഫയുടെ അന്ന് സുബഹി നമസ്കാരം മുതൽ മതി, നമസ്കാര ശേഷമുള്ള തക്ബീർ. ബാക്കി ദുൽഹജ്ജ ഒന്ന് മുതൽ തക്ബീർ ചെല്ലാം, അത് അള്ളാഹുവിന് ഈ ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്താണ് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിനങ്ങളെ പ്രത്യേകമായി സ്മരിച്ച് കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് സജ്ജമാകണം എന്ന് ഉണർത്തുകയാണ്. നമുക്ക് ദുൽഹിജ്ജ മാസവുമായിട്ട് പ്രധാനമായി പറയാനുള്ളത് ഉദഹിയ്യത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകളോടാണ്. ഉദഹിയ്യത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകൾ അവർക്കറിയാം, അതിൻ്റെ വ്യവസ്ഥകളെല്ലാം അറിയാം, എങ്കിലും ഒന്നുകൂടെ ഉണർത്തുകയാണ്. ഇന്ന് മഗ്‌രിബ് മുതൽ ഉള്ള സമയം നമ്മൾ ഉദഹിയ്യത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകൾ നഖം മുടി പോലുള്ളത് നീക്കാതിരിക്കുക. ഉദഹിയ്യത്തിന്